ഇട്ടിയപ്പാറയിൽ പ്രവർത്തിച്ചു വന്ന ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ മാറ്റി പ്രവർത്തനം. സ്നേഹപുരം പ്രദേശത്ത് പ്രതിഷേധം ശക്തം. സ്നേഹപുരം അനാഥാലയത്തിലെ കുട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്വസ്ഥമായ ഗ്രാമാന്തരീക്ഷം തകിടം മറിക്കുവാനായി ചില ഗൂഢസംഘം സ്നേഹപുരത്ത് ബാർ കൊണ്ടുവന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പുല്ലാട്ട്. സ്നേഹപുരത്ത് നടന്ന പ്രതിഷേധ ധർണയിൽ പൂർണ്ണ പിന്തുണ നൽകി സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ്.
സന്ധ്യയോടടുപ്പിച്ച് പോലീസിന്റെ സഹായത്തോടുകൂടി പഴവങ്ങാടി പഞ്ചായത്തിൽ പ്രവർത്തിച്ചിരിക്കുന്ന ബാർ ഇവിടെ രാത്രിയിൽ എന്തിനു വന്നു എന്നൊരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതിനകത്ത് കള്ളക്കളി ഇല്ലേ എന്ന് ചോദിച്ചാൽ കള്ളക്കളിയുണ്ട്. എല്ലാവരും ഈ നാട്ടുകാർ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും അംഗീകാരത്തോടുകൂടിയാണ് ഇതിവിടെ വന്നിരിക്കുന്നതെന്ന് അവർ പണം വാങ്ങിച്ചോണ്ടാണ് എന്ന്. ഇത് സർക്കാർ സ്ഥാപനം, സർക്കാരുകാർ എങ്ങനെ പണം നമുക്ക് തരും? നിങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങളുടെ 13 മെമ്പർമാരും ഇവിടെ സംബന്ധിച്ച് ഈ ബാറ് പൂട്ടി പോയി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു പോയിട്ട് ഇതിന്റെ പേപ്പർ പോലും കാണിക്കാതെ വീണ്ടും 3:30 മണിയായപ്പോൾ ഇത് തുറന്നു എങ്കിൽ ഇതിന്റെ പിന്നിൽ വലിയൊരു കൂട്ടസംഘമുണ്ട്, ഇതിന്റെ പിന്നിൽ വലിയൊരു മാഫിയായുണ്ട്. അതിനെ തച്ചുടയ്ക്കുവാൻ ഈ സ്നേഹപുരത്തെ എല്ലാവരെയും ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് ഈ സമരപരിപാടി ഇന്ന് തന്നെയല്ല, ഇത് അവസാനിക്കുന്നവരെ വരെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ എന്റെ പ്രസിഡന്റ് സ്ഥാനം പോയാലും ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമരമല്ല, ഈ ദേശത്തിന്റെ സമരമാണ്. അങ്ങാടി പഞ്ചായത്തിലെ മദ്യപാന്മാർക്കെതിരെയുള്ള സമരമാണ് ഇത്. ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളോടൊപ്പം വീണ്ടും ഞാൻ പറയുന്നു, എന്റെ പ്രസിഡന്റ് സ്ഥാനം പോയാലും ഈ സമരസമിതിയിൽ നിന്ന് ഞാൻ പിന്നീടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
1994 മുതൽ മദ്യഷാപ്പുകൾ ഇല്ലാതിരുന്ന അങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ വെള്ളിയാഴ്ച രാത്രിയോടെ ഒരു ബിവറേജസ് ഔട്ട്ലെറ്റ് പൊട്ടിമുളയ്ക്കുക, അതും പാർപ്പിട ആവശ്യത്തിന് മാത്രം ലൈസൻസുള്ള ഒരു കെട്ടിടത്തിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ. ഗ്രാമപഞ്ചായത്ത് 13 വാർഡുകളിലെയും ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ശനിയാഴ്ച പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി മണിക്കൂറുകൾക്കകം സ്ഥാപനം വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയും ചെയ്തു.
ഈ അങ്ങാടി പഞ്ചായത്ത് മദ്യവിരുദ്ധ ഇവിടുത്തെ കള്ളുഷാപ്പുകൾ മുഴുവൻ നിർത്തി ഗവൺമെന്റിന്റെ അംഗീകാരം മേടിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് സംശയമുണ്ട്, ഞാൻ എന്റെ മിനിസ്റ്റർ കോപ്പി ചെയ്യാം. കഴിഞ്ഞ ദിവസത്തെ സ്റ്റോപ്പ് മെമ്മോ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരെയും എക്സൈസിനെയും അതിനുപരി നമ്മുടെ കമ്മീഷണറെ വരെയും ഞങ്ങൾ ഫാക്സ് ചെയ്യിച്ചിട്ടുണ്ട്. ഇത് അനുമതിയില്ലാതെ, പഞ്ചായത്തിന്റെ ഒരനുമതിയുമില്ലാതെ ഇത് താമസിക്കാൻ വേണ്ടി ഒരു കെട്ടിയാണ്. ഇതിന് ഞങ്ങൾ ഇനി മദ്യാലയം എന്ന് പേരിട്ട് ലൈസൻസ് കൊടുക്കുവാൻ ഞാൻ അങ്ങാടി പഞ്ചായത്തിൽ പ്രസിഡന്റ് ആയിരിക്കുന്നതിലോ കാലം ഇത് നടക്കുകയില്ല എന്ന് നിങ്ങളുടെ നാമത്തിൽ പറയുന്നു. അഥവാ നടന്നു എങ്കിൽ ഞാൻ ആ സ്ഥാനത്ത് കാണുകയില്ല, നിങ്ങളോടൊപ്പമായിരിക്കും. ഇത് പൂട്ടുന്നതുവരെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും ഇന്ന് സമരത്തിൽ പങ്കെടുത്ത കുട്ടികളെടുക്കും. ഇവിടെ ഒരു ഹോസ്റ്റൽ താമസിക്കുന്നുണ്ട്. 70ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിൽ 40ഓളം കുട്ടികൾ ആദിവാസി കുട്ടികളാണ്. അത് അവരെ സഹായിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ രാപ്പകലില്ലാതെ ഇവിടെ പ്രസംഗിച്ച് കിടക്കുമ്പോൾ അദ്ദേഹത്തെ പരദൂഷണം പറയുന്ന നാട്ടുകാരെ, നിനക്കൊക്കെ മക്കളില്ലേ? നിനക്കൊക്കെ ഭാര്യമാരില്ലേ? നിനക്കൊക്കെ പെൺമക്കളില്ലേ? എന്തുകൊണ്ട് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി? ഇനി നിങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടണം, ഞങ്ങളുടെ വീടുകളിൽ സിവിൽ സപ്ലൈ നടത്തുന്നത് പോലെ ഓരോ ലിറ്റർ മദ്യവും ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരുവാൻ നിങ്ങൾ അഭ്യർത്ഥിക്കുക ഈ സർക്കാരിനോട്. അല്ലെങ്കിൽ ഞങ്ങൾ ഇത് നിർത്തുന്നിടം വരെ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അല്ല സ്നേഹപുരത്ത് വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാനോ ഞങ്ങളെ അത് ചെയ്യുവാനോ ശ്രമിച്ചാൽ ഇതിന് പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പുതുതായി തുറന്ന ബിവറേജസ് ഔട്ട്ലെറ്റിന് ഏതാനും മീറ്റർ മാത്രം അകലത്തിൽ 60ഓളം കുട്ടികൾ താമസിച്ചു പഠിക്കുന്ന സ്നേഹപുരം അനാഥാലയവും പ്രാർത്ഥനാലയവും ഉണ്ട്. തങ്ങളുടെ പ്രദേശത്തിന്റെ സ്വസ്ഥത നശിക്കുമെന്ന ആകുലതയിൽ കുട്ടികൾ ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തി.
പൂട്ടുക. കള്ളക്കളി വേണ്ടേ വേണ്ട. സ്നേഹപുരത്ത് ബാറ് വേണ്ടേ വേണ്ട. സ്നേഹപുരത്ത് ബാറ് വേണ്ടേ വേണ്ട. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. സ്നേഹപുരത്ത് ബാറ് വേണ്ടേ വേണ്ട. സ്നേഹപുരം ഒറ്റയ്ക്കൊന്നായി നിന്ന് പറയുന്നു, ഈ ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. സ്നേഹപുരം ഒറ്റയ്ക്കൊന്നായി നിന്ന് പറയുന്നു, ഈ ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. സ്നേഹപുരം ഒറ്റയ്ക്കൊന്നായി നിന്ന് പറയുന്നു, ഈ ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഔട്ട്ലെറ്റ് പൂട്ടുക.
കലക്ടറുടെ ഓർഡർ ഉണ്ട് സ്ഥാപനം പ്രവർത്തിക്കാൻ എന്നുവരെയാണ് ബിവറേജസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ യാതൊരു രേഖയും ഇവർക്ക് കാണിക്കാനില്ലെന്ന് സ്നേഹപുരം ഓർഫനേജ് ഡയറക്ടർ തോമസ് വർഗീസ് പറയുന്നു.
13 അംഗങ്ങൾ ഒരുമിച്ച് നിന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതാണ്. അതിനുശേഷം 1 മണി പൂട്ടുന്നു എന്ന് ബഹുമാനപ്പെട്ട സർക്കിളിന്റെ സാന്നിധ്യത്തിൽ സമ്മതിച്ചിട്ട് രഹസ്യമായിട്ട് പിന്നീട് കച്ചവടം തുടങ്ങി. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് വീണ്ടും അത് പരസ്യമായി. പറയുന്നത് കലക്ടറുടെ ഓർഡർ ഉണ്ടെന്നാണ്. ആ ഓർഡർ കാണിക്കാൻ പറഞ്ഞാൽ അവർക്കത് കാണിക്കാനായിട്ട് അവർക്ക് ആരോടും സംസാരിക്കണ്ട. അതിന് എന്തൊക്കെയോ ഏതൊക്കെയോ സ്വാധീനം കൊണ്ട് ബഹുമാനപ്പെട്ട പോലീസിനെ ഇവിടെ അവരുടെ എസ്കോർട്ടിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ വന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവര് ഈ കള്ളു വാങ്ങിക്കാൻ വന്നവരെ സഹായിക്കുന്നു എന്നാണ്. പക്ഷെങ്കിൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്നേഹപുരത്തുള്ള ആർക്കും ഇവിടുത്തേതായിട്ടുള്ള കസ്റ്റമേഴ്സ് അല്ല. ഇവിടെ ഇങ്ങനെ ഒരു സംഭവമില്ല. ഈ ഗ്രാമീണ പ്രദേശത്ത് ഇതിന്റെ ആവശ്യകതയില്ല. പോലീസിനോ ഗവൺമെന്റിനോ ഏതെങ്കിലും സ്ഥാനത്ത് ഈ ഔട്ട്ലെറ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ വേറെ സ്ഥലം കണ്ടെത്തുക.
ബിവറേജസ് ഔട്ട്ലെറ്റ് ഇവിടെ നിന്ന് മാറ്റുന്നതുവരെ നിരാഹാരം ഉൾപ്പെടെയുള്ള സമരമുറകളുമായി മരണം വരെ പോരാടുമെന്ന് ഡയറക്ടർ പറഞ്ഞു.
ഇത് ഈ സമരത്തിന്റെ പ്രാരംഭപടിയാണ്. ഇനിയും തുടർച്ചയായിട്ട് വിവിധ തരത്തിലുള്ള സമരം ഇത് പൂട്ടിയില്ലെങ്കിൽ ഉണ്ടാകും. ഈ പ്രദേശത്തൂടെ വാഹനങ്ങളൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത നിലവാരത്തിലേക്ക് ഹർത്താലും മറ്റുമായിട്ട് മാറും. എന്നെ പോലുള്ള മാരകമായിട്ടുള്ള രോഗം വഹിക്കുന്നവർ ഒരുപക്ഷെ ഇവിടെ സത്യാഗ്രഹത്തിൽ ഇരിക്കുമ്പോൾ മരിച്ചു വീണേക്കാം. അത്രമാത്രം പ്രതിസന്ധികളിലേക്ക് കാര്യങ്ങൾ പോകാതെ നിയന്ത്രിക്കേണ്ടത്, സമാധാനം കാക്കേണ്ടതായിട്ടുള്ള ഗവൺമെന്റിന്റെയും പോലീസിന്റെയും ആവശ്യമാണ്. അതുകൊണ്ട് ആ പരിപാടി ഇവിടെ അവസാനിപ്പിക്കണം. ഞാനത് പലരോടും പറഞ്ഞു കഴിയുമ്പോൾ അവരൊക്കെ കൈമലർത്തുക. പക്ഷെ ഈ അവസരത്തിൽ ഈ പഞ്ചായത്തിലെ മെമ്പർമാരും മറ്റുള്ളവരും പ്രസിഡന്റും വളരെ ശക്തമായി കൂടെ നിന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു.
അനാഥാലയത്തിലെ അന്തേവാസികളും പ്രദേശവാസികളും സ്ത്രീജനങ്ങളും അങ്ങാടി ഗ്രാമപഞ്ചായത്ത് 13 വാർഡുകളെയും ജനപ്രതിനിധികളും സമരരംഗത്തുണ്ട്. മദ്യത്തിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിയ കുരുന്നുകളാണ് സ്നേഹപുരം ഹോമിലുള്ളത്. അവർക്ക് സ്വസ്ഥമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ സമരമുറയുടെയും പ്രതിഷേധത്തിന്റെയും ഏതറ്റം വരെയും പോകുവാൻ തയ്യാറാണെന്നും ഡയറക്ടർ തോമസ് വർഗീസ് പറയുന്നു. എന്തായാലും മതിയായ രേഖകളില്ലാതെ നിയമനിഷേധം നടത്തിക്കൊണ്ട് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റിനെതിരെ